സഹയാത്രികൻ ഇന്നുള്ളത് വർക്കലേശ്വരന്റെ മണ്ണിലാണ്. വർക്കല ശ്രീ ജനാർദ്ദനസ്വാമി ക്ഷേത്രം.
ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ ജനവിമോചന കൃഷ്ണ ജന്മമോചന.
നാം കാണുന്ന ഓരോ ക്ഷേത്രങ്ങൾക്കും പറയുവാനുള്ളത് വ്യത്യസ്തങ്ങളായ കഥകളാണ്. ഐതിഹ്യത്തോടും മിത്തുകളോടും ചേർന്ന് നിൽക്കുന്ന ഒരുപിടി കഥകൾ കാണും ഓരോ ക്ഷേത്രത്തിലും.
ഗരുഡവാഹന കൃഷ്ണ ഗോപികാപതേ നയനമോഹന കൃഷ്ണ നീരജേക്ഷണ.
വർക്കലേശ്വരന്റെ നടയിലെ വർക്കല പൂരത്തിന് കൊടിയേറുകയാണ്. ഏപ്രിൽ 2 ബുധനാഴ്ച രാവിലെ 8:30-നും 9:25-നും അകമുള്ള ശുഭമുഹൂർത്തത്തിലാണ് കൊടിയേറ്റ്. ഉത്സവ വിശേഷങ്ങൾ ഭക്തരിലെത്തിക്കുവാൻ മന്ത്രയ്ക്ക് കഴിയുമാറാകട്ടെ. ഒരുപാട് ക്ഷേത്രങ്ങളിലെ വിശേഷങ്ങൾ പറയുവാനുണ്ട്. പേജ് സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം ചേർന്നാൽ നമുക്കിങ്ങനെ കണ്ടും കേട്ടും അറിഞ്ഞും ഒന്നിച്ച് യാത്ര ചെയ്യാം. തിരുവനന്തപുരം കൊല്ലം ദേശീയപാതയിൽ കല്ലമ്പലത്ത് നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് 12 കിലോമീറ്റർ പോയാൽ വർക്കലയിലെത്താം. വർക്കല ശിവഗിരി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ ദൂരമുണ്ട് ഈ ക്ഷേത്രത്തിലേക്ക്. സമുദ്രനിരപ്പിൽ നിന്നും ഉദ്ദേശം 200 അടി ഉയരത്തിലുള്ള ഒരു ചെറു കുന്നിൻ മുകളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കിഴക്കോട്ടാണ് ക്ഷേത്രത്തിന്റെ ദർശനം. കിഴക്കേ നടയിൽ നിന്ന് മുകളിലെത്താൻ ഏതാണ്ട് 50-നടുത്ത് പടിക്കെട്ടുകളുണ്ട്. കേരളീയ ശൈലിയിൽ പണിത ക്ഷേത്രത്തിന്റെ കിഴക്കേ ഗോപുരം കേരള വാസ്തുശില്പ പ്രൗഢി വിളിച്ചറിയിക്കുന്നു. കേരളത്തിലെ വിനോദസഞ്ചാര മേഖലയ്ക്ക് വളരെ വലിയ സംഭാവനകൾ നൽകുന്ന ഇടമാണ് വർക്കല. സ്വദേശികളും വിദേശികളും ഒരേപോലെ വന്നു പോകുന്ന ഇടം. അതുകൊണ്ട് തന്നെ ക്ഷേത്ര മതിൽക്കെട്ടിനുള്ളിൽ വിദേശ ടൂറിസ്റ്റുകൾ മിക്കപ്പോഴും വന്നു പോകാറുണ്ട്. ആത്മീയതയുടെയും ശാന്തതയുടെയും വാസ്തുവിദ്യാ മഹത്വത്തിന്റെയും വിളക്കുമാടമായ ഈ പുണ്യ പുരാതന ക്ഷേത്രം ദക്ഷിണകാശി എന്നറിയപ്പെടുന്നു. ഈ ആദരണീയ ഹിന്ദു ക്ഷേത്രം വിഷ്ണുവിന്റെ അവതാരമായ ജനാർദ്ദന സ്വാമിക്കാണ് സമർപ്പിച്ചിരിക്കുന്നത്. 2000 വർഷത്തിലേറെ പഴക്കമുള്ള ഈ ക്ഷേത്രം കേരളത്തിലെ ക്ഷേത്ര വാസ്തുവിദ്യയുടെ ഒരു മാസ്റ്റർ പീസ് എന്ന് തന്നെ പറയാം. ഈ വാസ്തുവിദ്യാ വിസ്മയം ഒരു പുണ്യസ്ഥലം മാത്രമല്ല, കേരളത്തിലെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തിന്റെ സാക്ഷ്യപത്രം കൂടിയാണ്. ലക്ഷ്മി ദേവിക്കും ഭൂമിദേവിക്കും ഒപ്പമുള്ള ഭഗവാൻ മഹാവിഷ്ണുവാണ് പ്രധാന പ്രതിഷ്ഠ. ജനാർദ്ദനസ്വാമി എന്ന രൂപത്തിലാണ് ഇവിടെ മഹാവിഷ്ണുവിനെ ആരാധിക്കുന്നത്. വർക്കലേശ്വരൻ എന്ന് ഭഗവാൻ അറിയപ്പെടുന്നു. 6 അടി ഉയരം വരുന്ന ചതുർബാഹു വിഗ്രഹത്തിൽ ലക്ഷ്മി ദേവിക്കും ഭൂമിദേവിക്കുമൊപ്പം കിഴക്കോട്ട് ദർശനമായാണ് ഭഗവത് പ്രതിഷ്ഠ. കൂടാതെ തുല്യ പ്രാധാന്യത്തോടെ ശിവനും ഉപദേവതകളായി ഗണപതി ഭഗവാൻ, ശ്രീ അയ്യപ്പൻ, ശ്രീരാമൻ, ഹനുമാൻ, നാഗദൈവങ്ങൾ എന്നിവർക്കും പ്രതിഷ്ഠകളുണ്ട്. ദക്ഷിണകാശി എന്നാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നു എന്ന് പറഞ്ഞുവല്ലോ. ഇവിടെ ദർശനം നടത്തിയാൽ ഐശ്വര്യവും ദുരിതമുക്തിയും മോക്ഷവും ഉണ്ടാകുമെന്നാണ് വിശ്വാസം. വടക്കു കിഴക്ക് ഭാഗത്താണ് ക്ഷേത്രത്തിലെ പ്രധാന ഉപക്ഷേത്രമുള്ളത്. ശിവനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. പാർവതി സമേത ഭാവത്തിലാണ് ശിവൻ ഇവിടെയുള്ളത്. പടിഞ്ഞാറോട്ടാണ് ദർശനം.
ഉപദേവതാ ക്ഷേത്രങ്ങളിൽ ഏറ്റവും വലുത് ഇതാണ്. ശിവന്റെ നടയ്ക്ക് മുന്നിലെ മണ്ഡപത്തിൽ ശിവവാഹനായ നന്ദിയുടെ വിഗ്രഹം കാണാം. ഭക്തർ നന്ദിയുടെ ചെവിയിൽ തങ്ങളുടെ ആഗ്രഹങ്ങൾ പറയുന്നത് ഇവിടത്തെ സ്ഥിരം കാഴ്ചയാണ്. പിതൃതർപ്പണത്തിന് വളരെയധികം പേരുകേട്ട ക്ഷേത്രമാണിത്. വർക്കല പാപനാശം കടൽപ്പുറത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം മരണപ്പെട്ട ഉറ്റവർക്കായി ബലിയർപ്പിക്കുവാൻ ബലിമണ്ഡപവും ഒരുക്കിയിട്ടുണ്ട്. കർക്കിടക മാസത്തിലെ കറുത്തുവാവ് ദിവസം പതിനായിരങ്ങളാണ് ബലിതർപ്പണത്തിനായി ഈ മണ്ഡപത്തിൽ എത്തിച്ചേരുന്നത്. കിഴക്കേ ഗോപുരത്തിലൂടെ അകത്തു കടന്നാൽ ഒരു പടുകൂറ്റൻ അരയാൽ മരം കാണാം. സാധാരണയായി ഗോപുരത്തിന് പുറത്തു കാണാറുള്ള അരയാൽ ഇവിടെ അകത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഹൈന്ദവ വിശ്വാസപ്രകാരം പുണ്യവൃക്ഷമായ അരയാലിന്റെ മുകളിൽ ബ്രഹ്മാവും നടുക്ക് വിഷ്ണുവും അടിയിൽ ശിവനും കുടികൊള്ളുന്നു. അതായത് അരയാൽ ത്രിമൂർത്തി സ്വരൂപമാകുന്നു എന്നർത്ഥം. ദിവസവും രാവിലെ അരയാലിനെ 7 വലം വയ്ക്കുന്നത് പുണ്യകരമായി കണക്കാക്കുന്നു. എന്നാൽ വൈകുന്നേരങ്ങളിൽ അരയാലിനെ പ്രദക്ഷിണം വയ്ക്കാൻ പാടില്ല. അരയാലിന്റെ ചുവട്ടിൽ തന്നെയാണ് നാഗദൈവങ്ങളുടെ പ്രതിഷ്ഠയും. നാഗരാജാവായ അനന്തനും നാഗേക്ഷിയും നാഗചാമുണ്ടിയും നാഗകന്യകയും അടക്കമുള്ള പരിവാരങ്ങളുമായിട്ടാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. വടക്കുഭാഗത്ത് ചക്രതീർത്ഥം എന്നു പേരുള്ള വിശാലമായ ക്ഷേത്രക്കുളമുണ്ട്. ഐതിഹ്യപ്രകാരം മഹാവിഷ്ണുവിന്റെ സുദർശന ചക്രം കൊണ്ടുണ്ടാക്കിയ കുളമാണിത്. അതിനാലാണ് ചക്രതീർത്ഥം എന്ന പേര്. ചക്രതീർത്ഥത്തിന്റെ കിഴക്കേക്കരയിൽ ഒരു ചെറിയ ശ്രീരാമ ഹനുമാൻ ക്ഷേത്രം. വളരെ ചെറിയൊരു ക്ഷേത്രമാണിത്. 2021 ഇത് നവീകരിച്ചത്. വടക്ക് തെക്ക് വശങ്ങളിലും പടിക്കെട്ടുകളോടുകൂടിയ പ്രവേശന കവാടങ്ങളാണുള്ളത്. വടക്കേ പ്രവേശന കവാടത്തിന്റെ താഴെ ക്ഷേത്രക്കുളത്തിനും റോഡിനുമിടയിൽ ഭഗവാന്റെ പാദതീർത്ഥം എന്ന സങ്കല്പത്തിൽ ഒരു ചെറിയ കുളവും കാണാം. അതിന് തൊട്ടടുത്ത് ഒരു ശാസ്താക്ഷേത്രമുണ്ട്. ചെറിയ കുളത്തൂപ്പുഴ ധർമ്മശാസ്താക്ഷേത്രം എന്നാണ് ഇതിൻ്റെ പേര്. വളരെ ചെറിയൊരു ക്ഷേത്രമാണിത്. വടക്കേ പ്രവേശന കവാടത്തിൽ ലക്ഷ്മീദേവി ഭൂമിദേവി സമേതനായ വിഷ്ണുവിന്റെ രൂപം കൊത്തിവെച്ചിട്ടുണ്ട്. ഇരുവശവുമായി ഗരുഡന്റെയും ഹനുമാന്റെയും രൂപങ്ങളും കാണാം. ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗം മറ്റ് പ്രദേശങ്ങളെ അപേക്ഷിച്ച് ഉയർന്നതാണ്. അതിനാൽ അവിടെ പടിക്കെട്ടുകളില്ല. പടിക്കെട്ടുകൾ കയറി ചെന്ന് ഭഗവത് ദർശനം നടത്താൻ ശാരീരികമായി കഴിയാത്ത ഭക്തർ പടിഞ്ഞാറേ നടയിലൂടെ വരുന്നതാവും ഉത്തമം. കരിങ്കല്ലിൽ തീർത്ത ശ്രീകോവിലിന് ഏകദേശം 100 അടി ചുറ്റളവുണ്ട്. ചെമ്പുമേഞ്ഞ മേൽക്കൂരയ്ക്ക് മുകളിൽ സ്വർണ്ണത്താഴികക്കുടം ശോഭിച്ചു നിൽക്കുന്നു. ശ്രീകോവിലിനകത്ത് 3 മുറികളാണുള്ളത്. അവയിൽ പടിഞ്ഞാറ് ഭാഗത്തുള്ളതാണ് വിഗ്രഹം പ്രതിഷ്ഠിച്ച ഗർഭഗൃഹം. 6 അടിയിലധികം ഉയരമുള്ള ചതുർബാഹു വിഷ്ണു വിഗ്രഹം കിഴക്കോട്ട് ദർശനമായി പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. അഞ്ജനശിലയിൽ തീർത്ത വിഗ്രഹത്തിന്റെ പുറകിലെ വലത് കൈയിൽ സുദർശന ചക്രവും ഇടത് കൈയിൽ പാഞ്ചജന്യം ശംഖും മുന്നിലെ ഇടത് കൈയിൽ തലകീഴായി കൗമോദകി എന്ന ഗദയും കാണാം. എന്നാൽ മുന്നിലെ വലത് കൈയിൽ താമരയ്ക്ക് പകരം ഭിക്ഷാപാത്രമാണ്. ഐതിഹ്യത്തിൽ പറയും പോലെ സ്വർണത്തിലാണ് ഈ കൈയുടെ നിർമ്മിതി. ഐതിഹ്യമനുസരിച്ച് ഭഗവാൻ മുന്നിലെ വലത് കൈ പൊക്കിക്കൊണ്ടിരിക്കുകയാണെന്നും അത് വായയ്ക്കടുത്തെത്തിയാൽ അന്ന് ലോകാവസാനമുണ്ടാകും എന്നുമാണ് വിശ്വാസം. രാവിലെ 5:30 മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെയും വൈകിട്ട് 5 മുതൽ രാത്രി 8 മണി വരെയുമാണ് ദർശനം. വാവ് ദിവസത്തെ തിരക്കിനേക്കാൾ ജനാവലി വർക്കലേശ്വരന്റെ ആറാട്ട് ഉത്സവത്തിനാണ്. ഇതുതന്നെയാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവവും. അങ്ങനെ ലോകാവസാനത്തിന്റെ സിമ്പലായി ജനാർദ്ദനസ്വാമിയുടെ കയ്യിലെ ഭിക്ഷാപാത്രവും ഐതിഹ്യവും മിത്തുകളും കണ്ട് ഈ പുണ്യക്ഷേത്രത്തിന്റെ പടികളിറങ്ങുന്നു. മറ്റൊരു ക്ഷേത്രവിശേഷവുമായി തിരികെ എത്താം. ഏവർക്കും നന്മകളുണ്ടാവട്ടെ.